നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super Cup ഇൽ നാളെ Kerala Blasters ഈസ്റ്റ് ബംഗാളുമായിട്ട് കളിക്കുന്നു. നാളെ രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് കോച്ച് David Català ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Blasters ഇൻ്റെ ടീമിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ വരുന്നു. ഡിഫൻസിലെ എറർ, ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക്, ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇപ്പോൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ശരിയാണ്, ടീമിന് ഡിഫൻസിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൽ സ്മോൾ ഡീറ്റെയിൽസ് നല്ല രൂപത്തിൽ അറേഞ്ച് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സംഭവിച്ചത്. ചില ഘട്ടങ്ങളിൽ ഗോൾ കൺസീഡ് ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ടീം വർക്കാണ്, അല്ലാതെ ഡിഫൻസ് മാത്രമല്ല. It's about the whole team. Players അവരുടെ മാക്സിമം പെർഫോം ചെയ്യേണ്ടതുണ്ട്, എന്നിട്ട് ഫോക്കസ്ഡ് ആവേണ്ടതുണ്ട്. ഈ സ്മോൾ മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതിന് കഴിഞ്ഞ ഘട്ടങ്ങളിൽ സ്മോൾ മിസ്റ്റേക്സ് നമുക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ work together, stay compact and function as a team. ഇതാണ് Blasters ചെയ്യേണ്ടത്. ഒരുമിച്ച് നിൽക്കുക, കോമ്പാക്റ്റായിട്ട് നിൽക്കുക, ഒരു ടീം എന്ന നിലയിൽ ഫങ്ഷൻ ചെയ്യുക. ഡിഫൻസും അറ്റാക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കഴിയുമോ Blasters ഇന് എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.